നമുക്കിന്നൊരു തമാശയിലോട് തുടങ്ങാം. മരിക്കുന്നതിന് മുമ്പേ വിൽപ്പത്രം എഴുതാൻ തയ്യാറെടുത്ത അച്ചാച്ചൻ കുടുംബ വക്കീലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. മൂത്ത മകന് 2 ഏക്കർ തെങ്ങും പറമ്പും 10 ലക്ഷം രൂപയും, രണ്ടാമത്തെ മകന് ടൗണിലെ കടമുറികളും 5 പറ കണ്ടവും, ഏറ്റവും ഇളയവന് വീടിനോട് ചേർന്നുള്ള 2 ഏക്കർ പുരയിടം. വീട് കാലശേഷം 3 പേർക്കും കൂടി വീതിച്ചെടുക്കാം. ഇത്രയും പറഞ്ഞിട്ട് എന്തോ ആലോചിച്ചിരുന്ന അച്ചാച്ചനോട് വക്കീൽ ചോദിച്ചു, എന്താ അച്ചാച്ചൻ ആലോചിക്കുന്നത്? വല്ലതും വിട്ടുപോയിട്ടുണ്ടോ? അച്ചാച്ചൻ പറഞ്ഞു, അതല്ല വക്കീലേ, ഈ പറഞ്ഞ സ്വത്തും മുതലുമെല്ലാം ഞാൻ ഈ പ്രായത്തിൽ ഇനി എവിടെ നിന്നുണ്ടാക്കുമെന്ന് ആലോചിക്കുകയായിരുന്നു. <laughs> Kerala Budget 2025.
നമ്മുടെ K N Balagopal സാറിൻ്റെ ബഡ്ജറ്റ് പ്രതിപക്ഷവും ഭരണപക്ഷവും പോർവിളി തുടങ്ങിക്കഴിഞ്ഞു. ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നു. ഞാനൊരു സാമ്പത്തിക കാര്യ വിദഗ്ധനല്ല, അതുകൊണ്ട് തന്നെ ബജറ്റിൻ്റെ അന്തരാളങ്ങളിലേക്കൊന്നും ഞാൻ ഇറങ്ങുന്നില്ല. എൻ്റെ സംശയങ്ങൾ മാത്രമാണ് ഞാനിവിടെ ഉന്നയിക്കുന്നത്. എല്ലാ വർഷവും ബജറ്റ് അവതരിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം അവതരിപ്പിച്ച ബജറ്റിൽ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയോ എന്നുള്ള ഒരു ചോദ്യം പ്രസക്തമല്ലേ? അടിസ്ഥാനപരമായ കാര്യങ്ങൾ, പ്രത്യേകിച്ചും വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കും എന്ന് പറയുന്ന ചില പരിഷ്കാരങ്ങൾ അത് കഴിഞ്ഞ ബജറ്റിലുണ്ടായിരുന്നു. എല്ലാ ജില്ലകളിലും ഒരു മോഡൽ സ്കൂൾ, 6 മാസത്തിലൊരിക്കൽ അധ്യാപകർക്ക് റെസിഡൻഷ്യൽ പരിശീലനം നടന്നു. മോഡൽ സ്കൂൾ ഉണ്ടാക്കിയോ? ഇതൊന്നും ചോദിക്കാൻ ആരുമില്ല. സ്കൂൾ വികസനത്തിന് പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും വരെ ഫണ്ട് ശേഖരിച്ചുകൊണ്ട് ഒരു എഡ്യൂക്കേഷൻ ഫണ്ട് ഉണ്ടാക്കുന്ന കാര്യമുണ്ടായിരുന്നു. എവിടെയെങ്കിലും അങ്ങനെ ഒരു ഫണ്ട് സ്വരൂപിച്ചോ? അങ്ങനെ സ്കൂൾ വികസിപ്പിച്ചതായിട്ട് കേട്ടോ നിങ്ങൾ? സ്കൂളുകൾക്ക് ഗ്രേഡിംഗ്, അധ്യാപകർ മുതൽ DD വരെയുള്ളവർക്ക് അവരുടെ പ്രവർത്തന മികവനുസരിച്ച് ഗ്രേഡിംഗ് നടത്തുക, ചെയ്തോ എവിടെയെങ്കിലും? ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പ്രത്യേക സുരക്ഷാ പദ്ധതി ഉണ്ടാക്കിയോ? സുരക്ഷാ പദ്ധതി ബജറ്റിൽ ഏറ്റവും അധികം വിഹിതം നീക്കിവെച്ചിരുന്നത് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയായിരുന്നു. ഉച്ചക്കഞ്ഞി എന്ന് വിളിക്കപ്പെടുന്ന കുട്ടികൾക്ക് സ്കൂളുകളിൽ ഭക്ഷണം കൊടുക്കുന്ന ഏർപ്പാട്. എത്രയോ ലക്ഷം രൂപയാണ് അതിൻ്റെ കുടിശ്ശിക. അങ്ങനെ അധ്യാപകർ കടക്കണയിലാവുന്നു. ഇപ്പോൾ ഹൈക്കോടതി ഒരു ഉത്തരവോട് പുറപ്പെടുവിച്ചിരിക്കുന്നു. 2012 മുതൽ പ്രീ പ്രൈമറി തലത്തിലുള്ളവരുടെ ശമ്പള വർധന മുൻകാല പ്രാബല്യത്തോടെ കൊടുക്കണം. ഹൈക്കോടതിയുടെ ഉത്തരവാണ്. അതിന് എവിടെ നിന്നാണ് ഇനി ഫണ്ട് ഉണ്ടാക്കുന്നത് എന്ന് ബാലഗോപാൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദാ പുതിയ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇതൊരു കടമ കഴിക്കൽ മാത്രമാണ്. എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ ഒരു കടമ പൂർത്തിയാക്കൽ, അത് മാത്രമാണ് ഈ ബജറ്റ് അവതരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ ബജറ്റിൽ ചില കാര്യങ്ങൾ രസകരമാണ്, തമാശ നിറഞ്ഞതാണ്. വരുന്നു കെ ഹോംസ് പദ്ധതി. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള വീടുകൾ സംരക്ഷിക്കുക, അതിനായി കോടികൾ മാറ്റിവെച്ചിരിക്കുന്നു. ബാലഗോപാല, CPM പ്രവർത്തകരുടെ, CPM അണികളുടെ, അന്തം കമ്മികളുടെ എത്ര വീടുകളുണ്ട് ഈ സമീപത്ത് നിന്ന് ലിസ്റ്റ് എടുത്തിട്ട് തന്നെയാണല്ലോ ഇതൊക്കെ ചെയ്തിരിക്കുന്നതല്ലേ. കെ ഫോൺ, കെ റെയിൽ തുടങ്ങി കെയിൽ തുടങ്ങി ഒന്നും ഗതി പിടിച്ചിട്ടില്ലാത്ത ഈ നാട്ടിൽ കെ ഹോംസ് എന്ന് പറയുന്നത് ഗതി പിടിക്കില്ല. പക്ഷേ ആ കോടികൾ കൃത്യമായി വിനിയോഗിക്കപ്പെടും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികൾക്കോ അനുചരന്മാർക്കോ ആ പണം ലഭിക്കുകയും ചെയ്യും. അതിൽ സന്തോഷമുണ്ട് കേട്ടോ. ഇനി സിനിമയെ സംബന്ധിച്ചാണെങ്കിൽ സിനിമ ഈ ടിക്കറ്റ് വീണ്ടും വരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ടെൻഡർ വിളിച്ച് എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചതാണ്. എന്നാൽ പിണറായി ഗവൺമെൻറ് വന്നപ്പോൾ അതങ്ങ് പാടെ ഇല്ലാതാക്കി. അതിനെക്കുറിച്ച് പിന്നെ സംസാരമില്ലാതായി, അതങ്ങ് ഉപേക്ഷിച്ചു. ഇപ്പോൾ രണ്ടാം സർക്കാരിൻ്റെ ഈ അവസാന കാലത്ത് പറയുകയാണ് ഈ ടിക്കറ്റിംഗ് കൊണ്ടുവരാൻ പോകുന്നു. അതിന് ആരെങ്കിലും കമ്മീഷൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും എത്രയും പെട്ടെന്ന് ഈ ടിക്കറ്റിംഗ് വരുത്താമെന്ന് തീരുമാനിക്കുന്നത്. സിനിമാക്കാരുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു ഒറ്റ രാജ്യം ഒറ്റ നികുതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ GST കൊണ്ടുവന്നപ്പോൾ സിനിമയ്ക്ക് GST കൊടുക്കണം, ഒപ്പം ഇവിടെ വിനോദ നികുതിയും. നട്ടെല്ലൊടിയുകയാണ് പ്രൊഡ്യൂസേഴ്സിൻ്റെ. എന്നാൽ അതിന് വിനോദ നികുതി ഇല്ലാതാക്കി GST മാത്രമാക്കി നിലനിർത്താൻ യാതൊരു നിലപാടും ഈ സർക്കാർ എടുക്കുന്നില്ല, എടുക്കുകയുമില്ല. കോടതി നടപടികൾക്ക് അഞ്ചിരട്ടി തുകയാണ് പല ഫീസുകളും വർദ്ധിപ്പിച്ചിരിക്കുന്നു. ബാലഗോപാല, താങ്കൾ വിചാരിച്ചിരിക്കുന്നത് എന്താണ്? കോടതിയിൽ പോകുന്ന ക്രിമിനൽസിന്, കള്ളന്മാർക്ക് അവർക്ക് പീഡനം കൊടുക്കുക എന്നാണോ? കോടതിയിൽ പോകുന്ന എല്ലാവരും കള്ളന്മാരല്ല ബാലഗോപാല, എല്ലാവരും കുറ്റവാളികളുമല്ല. ഒരുത്തൻ കള്ളക്കേസ് കൊടുത്താൽ നമ്മൾ കോടതിയിൽ പോയേ പറ്റൂ. 5ഓ 6ഓ കേസുകൾ നടത്തുന്ന ആളാണ് ഞാൻ. എൻ്റെ പേരിൽ കൊടുത്ത കള്ളക്കേസുകൾക്ക് ലക്ഷക്കണക്കിന് രൂപ കോടതി ഫീസും ബാക്കി കാര്യങ്ങളുമായി കെട്ടിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കൂ. സാധാരണക്കാർ കോടതികളിലേക്ക് പോകുമ്പോൾ അവൻ്റെ നടുവൊടിക്കുക, അല്ലെങ്കിൽ അവൻ കേസിന് പോകരുത് എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു. ഭൂനികുതി 50% വർദ്ധിപ്പിച്ചു. നിങ്ങൾ എന്നിട്ട് ഒരു മുട്ടാനായം പറയുകയാണ്, 10 സെൻറ്റുള്ള ഒരാൾക്ക് 5 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇനി 10 സെൻറ്റായാലും ഒരേക്കറായാലും ആ ഭൂമിയിൽ നിന്ന് യാതൊരു വരുമാനവും ഇല്ലാതിരിക്കെ 95% പേരുടെയും കാര്യം അങ്ങനെയാണ്. ഒന്നും തിരിച്ചു വരുന്നില്ല. കൃഷി അവതാളത്തിലാണ്. നിങ്ങൾ ഭൂനികുതി കൂട്ടിയിരിക്കുന്നു. കഴിഞ്ഞ വർഷം കെട്ടിട നികുതിയും മറ്റ് ടാക്സുകളുമെല്ലാം വമ്പൻ വർധന നടത്തിയിരുന്നു. മുദ്രപത്ര വില കൂട്ടിയിരുന്നു. ഇതെല്ലാം കൊണ്ട് നടുവൊടിഞ്ഞ് നിൽക്കുന്ന മനുഷ്യൻ്റെ മുകളിലേക്കാണ് ഭൂനികുതി കൂട്ടിയിരിക്കുന്നത്. ആരോഗ്യ മേഖലയ്ക്ക് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്, വിദ്യാഭ്യാസ മേഖലയ്ക്ക് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ബജറ്റിൽ മാത്രമാണ്. ഇതിനെ എവിടെ നടു ഫണ്ട്? എവിടെന്നെങ്കിലും പണം വരാനുണ്ടോ? ആകെ വരവ് 1,53,480 ലക്ഷം കോടി രൂപയാണ്. എന്നാൽ ചെലവ് എത്രയാണ്? 1,87,132 ലക്ഷം കോടി.
കടം 45 കോടിയിലധികം രൂപ. വീണ്ടും കടം വാങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം ചാനൽ തൊഴിലാളികളുണ്ടല്ലോ, ചർച്ചയിൽ വരുന്ന അനിൽകുമാർ, അരുൺകുമാർ, ജേക്സി തോമസ് എന്നൊക്കെ പറയുന്ന ചില ജന്മങ്ങൾ വന്ന് പറയുകയാണ്, ലൈഫ് പദ്ധതിയിൽ ഇത്ര ലക്ഷം വീട് കൊടുത്തു, ഇവിടുത്തെ റോഡുകൾ ഗംഭീരമാക്കി. ഉമ്മൻചാണ്ടി ഇറങ്ങിപ്പോകുമ്പോൾ 1.5 ലക്ഷം കോടി കടമുണ്ടായിരുന്നിടത്ത് ഇപ്പം 4.5 ലക്ഷം കോടി രൂപ കടമാക്കിയിട്ടാണ് ഈ വികസനത്തെക്കുറിച്ച് പറയുന്നത്. ഇങ്ങനെ വികസിപ്പിക്കുമ്പോൾ നിങ്ങളുടെ പോക്കറ്റും വികസിക്കുന്നുണ്ട് എന്ന് സാധാരണക്കാർക്കറിയാം. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയും അത് ചെയ്യാറുണ്ട്. നിങ്ങൾ മാറി നിൽക്കണ്ട. പക്ഷേ ഓരോ മനുഷ്യൻ്റെയും തലയിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത ഇട്ട് കൊടുത്തുകൊണ്ട് നിങ്ങൾ ഭരിക്കുകയാണത്രേ. ഭരിക്കുക നാണമില്ലേ? സാമ്പത്തിക കാര്യ വിദഗ്ധനൊന്നും ആവണ്ട, സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു അറുതി വരുത്താം. ദുർവ്യയം കുറയ്ക്കാനോ നിങ്ങളുടെ ധാരാളിത്തം കുറയ്ക്കാനോ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ? ഇല്ല, നിങ്ങൾക്കതിന് കഴിയില്ല. നിങ്ങൾ ഇടതുപക്ഷമാണെന്ന് വലിയ വീമ്പിളക്കും. ആ ഇടതുപക്ഷം വികസനത്തിൻ്റെ രാജാക്കന്മാരാണെന്ന് വീമ്പിളക്കും, ജനങ്ങളോടൊപ്പമാണെന്ന് പറയും. പക്ഷേ ജനങ്ങളുടെ നികുതി പണം അടിച്ചു മാറ്റാൻ ഇത്രയധികം മുൻകൈ എടുക്കുന്ന ഒരു പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനം. ചില സാമ്പത്തിക കാര്യ വിദഗ്ധരുണ്ട്. അവർ ഈ ബജറ്റിന് കൊടുത്തിരിക്കുന്ന മാർക്കുണ്ട്. ഏറ്റവും കൂടുതൽ മാർക്ക് കൊടുത്തത് ജി വിജയരാഘവനാണ്. മുൻ CEO techno park, ആസൂത്രണ ബോർഡിലെ മുൻ അംഗം. അദ്ദേഹം 6.5 മാർക്ക് കൊടുത്തിട്ടുണ്ട്. അത് നല്ല മാർക്ക് തന്നെയാണ്. എന്നാൽ മറ്റു ചില വിദഗ്ധർ കൊടുത്തിരിക്കുന്ന മാർക്കോ അവരൊന്നും രാഷ്ട്രീയ പാർട്ടി അനുഭാവികളായതുകൊണ്ടല്ല, പക്ഷേ വിജയരാഘവൻ CPM-നോട് അനുഭാവമുള്ള ആളാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. ടി നന്ദകുമാർ കേന്ദ്ര ഭക്ഷ്യവകുപ്പ് കൃഷി വകുപ്പ് മുൻ സെക്രട്ടറിയാണ്. അദ്ദേഹം കൊടുത്തിരിക്കുന്ന മാർക്ക് എത്രയാണെന്നറിയാമോ? 10-ൽ 4.5 മാർക്ക്. ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ മുൻ senior faculty, Gulati Institute for Finance and Taxation. അദ്ദേഹം കൊടുത്തിരിക്കുന്ന മാർക്ക് എത്രയാണെന്നറിയാമോ? 10-ൽ 3 mark. Doctor Mary George public expenditure committee മുൻ അധ്യക്ഷയാണ്. അവർ കോൺഗ്രസിനോട് ഇത്തിരി അനുഭാവമുള്ള ആളാണ്. അതുകൊണ്ട് മാർക്ക് കുറച്ചതാണെന്ന് നിങ്ങൾക്ക് അനുമാനിക്കാം. എങ്കിലും 10-ൽ 4 മാർക്ക് കൊടുത്തിരിക്കുകയാണ്. ഡോക്ടർ BA Prakash സംസ്ഥാന ധനകാര്യ കമ്മീഷൻ മുൻ അധ്യക്ഷനാണ്. അദ്ദേഹം എത്ര മാർക്ക് കൊടുത്തിരിക്കുന്നത് അറിയാമോ? 10-ൽ 5 മാർക്ക്, പാസ് മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഡോക്ടർ നാഗരാജൻ നായിഡു സംസ്ഥാന പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റി മുൻ അംഗം, അദ്ദേഹവും 10-ൽ 5 മാർക്ക് കൊടുത്തിരിക്കുന്നു. അതെ, ഇവരൊക്കെ എത്ര മാർക്ക് കൊടുത്താലും ഈ ബജറ്റിലെ എന്തെല്ലാം കാര്യങ്ങൾ നടപ്പിലാകും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഒന്നുമാവില്ല. കാരണം വരുമാനമില്ല. കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കേന്ദ്രം പറയുന്നു ഞങ്ങൾ കൊടുക്കാനുള്ളത് കൊടുക്കുന്നു, അമിത കടമെടുക്കാൻ സമ്മതിക്കില്ല, അതൊരു സംസ്ഥാനത്തിനും അനുവദിക്കില്ല എന്ന് പറയുന്നു. നമ്മൾ ജനങ്ങൾ ഇത് കേട്ടിരിക്കുന്നു, കേൾവിക്കാരായി മാറിയിരിക്കുന്നു. വീണ്ടും കൊടിപിടിക്കാനും സമരം ചെയ്യാനും വോട്ട് ചെയ്യാനും നമ്മൾ പോകും. നമ്മളുടെ ഉപബോധ മനസ്സിൽ ഇതൊക്കെ ചെയ്യണമെന്ന വാശി അടിയുറച്ച് കിടക്കുകയാണ്. ഓരോ ബജറ്റ് വരുമ്പോഴും പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ഏറ്റുമുട്ടും. ഭരണപക്ഷത്തിരിക്കുന്നവർ നല്ല ബജറ്റെന്ന് പറയും, പ്രതിപക്ഷത്തിരിക്കുന്നവർ ഭരണപക്ഷത്തിരിക്കുമ്പോൾ നേരെ തിരിച്ച് സംഭവിക്കും. ഇത് നമ്മൾ വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും ഡൽഹിയിലെ അനുഭവം കണ്ടല്ലോ. 2 ടേമിൽ മൃഗീയ ഭൂരിപക്ഷം കിട്ടിയ ആപ്പ് തകർന്നടിഞ്ഞുപോയി. ഇതൊക്കെ കണ്ടറിയുക, കണ്ട് മനസ്സിലാക്കുക. ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ് എന്നാണ് അരവിന്ദ് കെജ്രിവാളും സിസോദിയുമൊക്കെ പറഞ്ഞത്. പക്ഷേ വട്ടപൂജ്യമായി പോയി. അവിടെയും BJP അധികാരത്തിലെത്തി. കോൺഗ്രസ് സമ്പൂജ്യരായി മാറി. ഇതൊക്കെ അനുഭവ പാഠങ്ങളാണ്. പക്ഷേ ഈ പാഠങ്ങളിൽ നിന്നും പഠിക്കില്ല. KN ബാലഗോപാലിന് ഇനിയൊരു ബജറ്റ് അവതരിപ്പിക്കാൻ ഇടവരാതിരിക്കട്ടെ എന്നാണ് പൊതുജനങ്ങളുടെ ആഗ്രഹം. കാരണം ഇത്രയും വിവരം കെട്ട, ഇത്രയും ബുദ്ധിശൂന്യമായ, ഇത്രയും നാടിനോട് സ്നേഹമില്ലാത്ത, ഇങ്ങനെ ജനദ്രോഹപരമായ ഒരു ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന പേര് അദ്ദേഹത്തിന് ജീവിതകാലം മുഴുവൻ ഉണ്ടാവട്ടെ. അതല്ലാതെ എന്ത് പറയാൻ.